ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Sparsha Gold and Diamond, Pulingome Road, Chovvattukunnel Building, Cherupuzha.
Bathery രൂപത സാമൂഹ്യ വിഭാഗമായ ശ്രേയസ് ഏറ്റുകുടുക്ക യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനം സംഘടിപ്പിച്ചു. ഏറ്റുകുടുക്ക സി ഡി ഒ ബബിത സുമേഷ് സ്വാഗതം ആശംസിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ഷൈജു വാഴയിൽ അധ്യക്ഷത വഹിച്ചു. ഏറ്റുകുടുക്ക യൂണിറ്റ് ഡയറക്ടർ റവറന്റ് ഫാദർ ബിജു മുടമ്പള്ളിക്കുഴിയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. മേഖലാ കോർഡിനേറ്റർമാരായ പി വി നളിനാക്ഷൻ, ഷാജി മാത്യു എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. Psychological counsellor Chandravalli P V class നയിച്ചു. യൂണിറ്റ് സെക്രട്ടറി സൗദ ഖാദർ നന്ദി രേഖപ്പെടുത്തി.
ഒരു കുടുംബത്തിന്റെ കാര്യത്തിന് തീരുമാനമായി. ഫോൺ വിളിയായി. ഭർത്താവിനെ നോക്കുന്നില്ല, ഭർത്താവ് എവിടെയാണെന്നും കൂടി ചിന്തിക്കുന്നില്ല. രാവിലെ മുതൽ ജോലിക്ക് പോകുന്ന ഭർത്താവിനെ ശുശ്രൂഷിക്കാനോ അവരെ കാര്യങ്ങൾ നോക്കാനോ ശ്രദ്ധയില്ലാതായി. ഈച്ച് പണി ഈച്ച് പണായിട്ട് ഭർത്താവിനെ വിസ്മരിക്കാൻ വേണ്ടി തുടങ്ങി. ഇത് എന്താണ് ഒരു പാഠമാണ് എന്ന് പറഞ്ഞത്? ഇങ്ങനെ നമ്മുടെ സഹപാഠിയെ സ്നേഹിച്ച് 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 ഒരു സുപ്രഭാതത്തിൽ തന്റെ കൈക്കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് ഏടത്തേക്ക് പോയി, എവിടെയോ എന്തോ വെച്ചിട്ടുണ്ട് എന്നുള്ള തോന്നലില് അല്ലെ, ഇങ്ങനത്തെ ഒരു ലോകം എനിക്ക് കിട്ടാനില്ല എന്ന് തോന്നലില് ഈ വയസ്സാം കാലത്ത്. ഇപ്പൊ വയസ്സായവരാണ് ഏറ്റവും കൂടുതൽ വിവാഹം കഴിക്കുന്നത് അല്ലെ? അറുപത്തൊമ്പത് വയസ്സായവര് അല്ലെങ്കിൽ എൺപത്തൊമ്പത് വയസ്സായ ആളുകളൊക്കെയാണ് വിവാഹം കഴി ബ്രെയിൻ വാഷ് ചെയ്തിരിക്കുന്ന കുട്ടിയെ. ഇങ്ങനെ കുട്ടികളുടെ എണ്ണം, അതാണ് നമ്മൾ കൗൺസിലിംഗ് കൊടുക്കുന്നത് മാത്രമല്ല, കുടുംബത്തിൽ നിന്ന് തുടങ്ങണം. നമ്മൾ രാവിലെ പാത്രത്തില് കഞ്ഞിയാക്കി അല്ലെങ്കിൽ ചോറുമാക്കി മൂന്നാല് ടൈപ്പിലുള്ള കറിയും കൊടുത്ത് വിട്ടാ പോരാ. കുട്ടികളെ നമ്മളൊന്ന് അറിയാതെ നോക്കണം, അറിയാതെ സ്നേഹിക്കണം. അങ്ങനെ അല്ലാതെ ചെക്കിങ് ചെയ്യണ്ട. നിങ്ങൾ ഇന്ന് ക്ലാസ്സും കഴിഞ്ഞിട്ട് പോയിട്ട് ടീച്ചർ എന്ന് പറഞ്ഞിനി കൗൺസിലറും കൂടിയാണ്, അപ്പൊ ഒന്ന് ചെക്കിങ് ചെയ്യാന്ന് വിചാരിച്ച് നിങ്ങൾ കുട്ടികളെ ചെക്കിങ് ചെയ്യാൻ വേണ്ടി നിൽക്കണ്ട. കുട്ടികളെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുന്നവരായിരിക്കണം നിങ്ങൾ. അതായിരിക്കണം അവരെ. അതല്ലെങ്കിൽ നമ്മളെ ഒരു കുട്ടികളും ഈ പറഞ്ഞ പോലെ കുടുംബാന്തരീക്ഷം വളരെ വളരെ വികൃതമായിക്കൊണ്ടിരിക്കും ഭാവിയിൽ. കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് പോകുമ്പോഴാണ് ഇതിന്റെ ഒരു വൈകൃത അവസ്ഥ മനസ്സിലാവുക. അത് കുട്ടികളെ നമ്മൾ പരിരക്ഷിക്കേണ്ട കാര്യമാണ്. ആൺപെൺ സൗഹൃദങ്ങൾ നന്നായി വളരുമ്പോഴും ആണ് ആൺകുട്ടികൾ വളരെ നല്ല കുട്ടികളാണ്. അവര് വായി കൊണ്ട് പറച്ചലാണ് ഇപ്പൊ ഈ കണ്ടെടുത്തോളം. പക്ഷെ പെൺകുട്ടികളെയാണ് നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ടത്. പെൺകുട്ടികൾ നമ്മൾ പറയും എന്റെ മോള് പോവില്ല പറയും അല്ലേ, എന്നിട്ട് അടുത്ത വീട്ടിലെ മോളെ പോയി നോക്കുക, ഓള് കണ്ട ഓനോട് അത്ര നേരം വർത്താനം പറഞ്ഞിരിക്കുന്നത്, ഓളെ സ്വഭാവമൊന്നും അത്ര നല്ലതൊന്നല്ല, നമ്മളെ വീട്ടിലില്ല അവളോ ആരും കാണാതെയാണ് അവൾ ഇതൊക്കെ ചെയ്യുന്നത് അല്ലേ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് വിരലൊന്ന് ഇങ്ങോട്ട് ചൂണ്ടേണ്ടതായിട്ടുണ്ട് എന്ന്. ഇനി ജാതി മതം വർഗം ഇനം ഇപ്പോഴുണ്ടോ അത്? പെണ്ണ് കെട്ടാതെ എത്ര സഹോദരന്മാരാണ് പെണ്ണിനെ കിട്ടാതിരിക്കുന്നത് അല്ലേ? അല്ലേ? വിവാഹം കഴിക്കാതെ.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് ഏഴു വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, One Plus, I Q തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇ എം ഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം road, Cherupuzha. Phone nine two zero triple seven five triple seven.